ഹോങ്ഡു എന്ന് പറയുന്ന ചൈനീസ് പേരുകളുടെ ഒരു കുഴപ്പമുണ്ട്.
ഉം, ഉം.
ഹോങ്ഡു എന്ന് പറയുന്ന ഒരു ഡ്രോൺ ഉണ്ട്, ഹോങ്ഡു ജി ജെ ഇലവൻ.
ഉം.
അത് സ്റ്റെൽത്ത് ആണെന്നാണ് ചൈന അവകാശപ്പെടുന്നത്. അതുപോലെ അമേരിക്കയുടെ ആർ ക്യു വൺ സെവൻറ്റി എന്ന് പറഞ്ഞ ലോക്ഹീഡ് മാർട്ടിൻ നിർമ്മിച്ച ഒരു ഡ്രോൺ ഉണ്ട്.
ഉം.
ഇത് രണ്ടും ഈ ലോയൽ വിങ്മാൻ എന്ന് പറഞ്ഞിട്ട് ഒരു കാറ്റഗറി ഉണ്ട് ഡ്രോണുകളുടെ ഇടയിൽ.
ഉം.
നമ്മൾ നേരത്തെ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തപ്പോൾ ഈ medium altitude long endurance MALE, high altitude long endurance HALE, പിന്നെ കാമിക്കാസെ സൂയിസൈഡ് ഡ്രോൺ, അങ്ങനെ കുറച്ച് കാറ്റഗറിയെ കുറിച്ച് പറഞ്ഞു.
ഉം.
അപ്പം ഈ ലോ ലോയൽ വിങ്മാൻ എന്ന് പറയുന്നത് ഈ വിമാനങ്ങളോട് അനുബന്ധിച്ച് ഓപ്പറേറ്റ് ചെയ്യുന്ന ഡ്രോണുകളാണ്. അതായത് ഒരു വിമാനം ഇപ്പോഴത്തെ ഫിഫ്ത്ത് ജനറേഷൻ അത് വരാനിരിക്കുന്ന കാലത്തേതാണ്.
ഓ, അത് ശരി.
ഇതുവരെ അങ്ങനെ ഒരു യുദ്ധത്തിലോ ഒന്നും പങ്കെടുത്തില്ല.
ഉം.
പക്ഷെ എന്തായാലും ശരി, എൻ്റെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം രണ്ട് മൂന്ന് കൊല്ലത്തിനുള്ളിൽ അത് യാഥാർത്ഥ്യമാണ്.